ചേച്ചീനെ കൊടുത്തു, ചേച്ചീൻ്റെ കൈ കൊണ്ട് തങ്ങളിപ്പോൾ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടോ. കേട്ടെ, നിങ്ങളെ നാത്തൂനോ നിങ്ങളെ ഓലോ നിങ്ങളാണല്ലേ?
ആ ഞാനാണ്.
അല്ല, ഒരു വേറെ കുട്ടിയും പാടെ ഉണ്ടായിരുന്നല്ലേ?
ആ ലോള് അതിലോട്ട് പോയി.
നേരോ? ആ നേരോ?
ഞാൻ വലിയ നാത്തൂന്.
അൽഹംദുലില്ലാ, അള്ളാഹു അല്ലേ? നിങ്ങൾ ഓലില്ലേ? ആ ഓല എവിടെ? ബിന്ദു ചേച്ചി എവിടെ? ആ ചേച്ചിയാണ് ഇവക്ക് വന്ന് എൻ്റെ മുമ്പിൽ കരഞ്ഞത്. ഓളോട് വിളിച്ചാണ്, ഓളെ വിളിച്ചാണ്. ഓലെ ആ ചേച്ചി ഇവലെ നിങ്ങൾ ഇവലെ അല്ലേ,
ആ എന്റെ ആങ്ങളേണത്.
ഇവലെ ഇവലെ നോക്കി വളർത്തിയത് ഒരുപാട് അവരാണ്.
ആ ഒരാണ്. അതെ, അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തതാണ് അറിയാം.
ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
പറ്റൂലേ? ചേച്ചി
ചേച്ചി ഇവിടെ നിന്നോ? ശരിക്കും ഈ ചേച്ചി കൊടുക്കട്ടെ ഈ സ്വർണം. ഈ ചേച്ചിയാണ് ഈ പൊന്നു പെങ്ങളെ നോക്കി വളർത്തിയത്. നാത്തൂനാണ്, ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ പിന്നെ ഏ കരയരുത്, അവരെ ഭർത്താവ് മരിച്ചു. ഇവര് അച്ഛനും അമ്മയില്ല. ഇവരാണ് എൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞത്, ഒരു ഗതിയില്ല. ഇവര് പണിക്ക് പോയിട്ടാണ് ഇവരൊക്കെ നോക്കിയത്. അങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കൊന്നും കൊടുക്കാതെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ സ്വർണം ആ ചേച്ചി തന്നെ എന്ത് ചെയ്യട്ടെ, ആ കുഞ്ഞു പെങ്ങൾക്ക് കൊടുക്കട്ടെ, അല്ലേ? എൻ്റെ ശരി അല്ലേ? ഒരുപാട് കഷ്ട അല്ലേ, എൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞതാണ് ഇവര്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പൊന്നു പോലെ അവളെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകട്ടെ കേട്ടോ. എന്ത് വിഷമമുണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ പെരേക്ക് വരാം കേട്ടോ. അപ്പം ഇത് ഞാൻ ആ ഒരു നാത്തൂൻ്റെ കയ്യിലേക്ക് കൊടുക്കണ ഓല് കൊടുക്കട്ടെ അല്ലേ കണ്ണേട്ട? അതല്ലേ എൻ്റെ ശരി അല്ലേ? ചേച്ചീനെ കൊടുത്തോ, ചേച്ചീൻ്റെ കൈ കൊണ്ട് തങ്ങളിപ്പോൾ കൊടുക്കണല്ല, നിങ്ങൾ കൊടുക്കണേ കേട്ടോ. നിങ്ങൾ എന്നെ ഓൾക്ക് കുടിച്ചോളെ, വായി രണ്ടാളുമായി കണ്ട് പിടിച്ചോളി മോളെ.
നമ്മുടെ കതിർ മണ്ഡപത്തിൽ രണ്ടാമത്തെ വിവാഹം നടക്കുകയാണ്.
ഉഷാറാവണം. ആൽബാബാനെ പരിചയമില്ലല്ലോ, ഇവര് പറഞ്ഞു വരുവേണ്ടിട്ടാ അല്ലേ?
കുറുവട്ടൂർ വല്ലപ്പുഴ സ്വദേശിനി കൃഷ്ണേന്ദു, വരൻ വിനോദ് പൂക്കോട്ടുംപാടം.
എന്താ ഇനി ചോറ് വേവിച്ചിട്ട് കണ്ണേട്ട പോയ. ആ മാഷേ സ്നേഹമില്ലാത്ത ആ നീ നല്ല ബിരിയാണിയൊക്കെ തിന്നിട്ട് പോയാൽ മതി കേട്ടോ, ഞമ്മക്കില്ല കേട്ടോ. ആ ആ എൻ്റെ മെമ്പർ വന്നേക്കണല്ലേ. അല്ല നിങ്ങളൊക്കെ തടിയുള്ള ആൾക്കാരാണല്ലോ. ആ പൾസിന് കണ്ടിക്കണ. ചേച്ചിയെ ആരച്ച കയറി ചോറൊക്കെ വേവിച്ചിട്ട് പോയാൽ മതി. ചോറൊക്കെ പോ ഏ
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കാണലൊക്കെ ഉണ്ട്. നിങ്ങളെ ഒക്കെ കാണ ഒക്കെ കാണും.
ചോറൊക്കെ വേവിച്ചിട്ട് പോയാൽ മതി. എന്തെങ്കിലും പോരായ്മ നിങ്ങൾ ക്ഷമിക്കുക. എന്ത് കണ്ണേട്ടാ അല്ലേ?
ആ ഇല്ല, അതൊന്നും കുഴപ്പമില്ല.
വലം വെച്ചാണ് പോയിക്കോളൂ. ഒന്നാണ് വലം വെച്ചോട്ടെ. ആദ്യം ഇങ്ങോട്ട് പോര്.
ഇനി മറ്റവര് വന്നോട്ടെ.
ഇവിടെ ഇറങ്ങട്ടെ.
എല്ലാവർക്കും കൂടി നിൽക്കാൻ പറ്റില്ല.
എന്തൊക്കെ വിനോട്ടെ വർത്താനം? സുഖം തന്നെ.
ഒരു മണിക്കൂർ മുമ്പ് വന്നു പ്രസംഗങ്ങളെ.
നേരം വൈകില്ലല്ലോ, കുഴപ്പമില്ല.
ചന്ദനം തൊടിക്കും. ശരി, ഞാൻ പ്രസാദം അവരുടെ കൊടുക്കും, കൂടുള്ളവരെ കൊടുക്കും. തിരുമേനിക്ക് ദക്ഷിണ വയ്ക്കും, തിരുമേനിക്ക് ദക്ഷിണ വയ്ക്കും. അവിടെ വെച്ചാൽ മതി.
ദക്ഷിണമാണോ?
അല്ലല്ല, അവിടെ അവിടെ വെച്ചാൽ മതി.
പിന്നെ എൻ്റെ പെങ്ങളാണ്, പാവപ്പെട്ട കുട്ടിയൊന്നുമല്ല. കുടുംബ ജീവിതത്തിൽ ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ.
പ്രാർത്ഥിച്ചിട്ട് വാങ്ങും. ഈശ്വരനെ രണ്ടാളും കൂടി വാങ്ങും. ആ തനി മൂന്ത തലി അങ്ങോട്ട് കൊടുക്കും.
ആ അത്
നിൽക്ക് നിൽക്ക് ഒരു മിനിറ്റ്. ആ ചൊല്ലിക്കോളൂ.
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേതേംഘ്രിയുഗം സ്മരാമി. മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേതേംഘ്രിയുഗം സ്മരാമി. മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പദേതേംഘ്രിയുഗം സ്മരാമി.
കുങ്കുമം കൊടുക്കും, അതിലുണ്ട് അതിലുണ്ട്.
കുങ്കുമം തിലകം ചാരും രക്തവർണം ച ശോഭനം മംഗളം മംഗളേ ലക്ഷ്മീർഫലധാർയം ദധാമി തേ.
ഈ മാല എടുക്കട്ടെ നിങ്ങൾ.
യാ സാ പദ്മാസനസ്ഥാ വിമലകടിതടേ പദ്മപത്രായതാക്ഷി
ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നതാ, അതുപോലെ തന്നെ കൊടുക്കുന്ന.
ഏ അല്ല, അവര് കൊടുന്ന അവര്
ബ്രഹ്മേനാവർത്തനാഭിസ്തരഭരനമിതാ ശുഭ്രവസ്ത്രോത്തരീയ ലക്ഷ്മീർദേവ്യേ ജയേന്ദ്രീർമണികനകചിതേ സ്ഥാപിതാ ഹേമകുംഭേ നിത്യം സാ പദ്മഹസ്താ മമ വസതു ഗൃഹേ സർവമാംഗല്യയുക്താः.
ഞാൻ ബൊക്കെ
തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः വരേതേംഘ്രിയുഗം സ്മരാമി.
മുല്ലപ്പൂ കൊടുത്തോളൂ,
മാംഗല്യം തന്തുനാനേന
അതെന്തിനാ?
അത് ഇവർക്ക് കൊടുക്കും.
മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദശതം.
ഇതിന്റെ തലയിൽ വെക്കാനുള്ളതാണ് പെണ്ണുങ്ങൾക്ക്.
<laughs> സ്വർണ്ണം എവിടെ? എവിടെ മൈക്ക്?
ആ നിങ്ങൾ പിടിക്കും. അപ്പോ എൻ്റെ പെങ്ങള് കുട്ടിക്ക് രണ്ടാമത്തെ പെങ്ങള് കുട്ടിക്കുള്ള സ്വർണം കൊടുക്കുകയാണ്. ഓരോന്ന് പാവപ്പെട്ട കുട്ടികളല്ല കേട്ടോ, പിന്നെയും പിന്നെയും പറയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. മരിക്കുന്ന ഒരു സന്തോഷത്തോടെ ഒരുമിച്ച് കൂടി ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു അവർക്ക് കൊടുക്കട്ടെ. ഓൽക്കുള്ള സ്വർണം കണ്ടില്ലേ, ഇത് കൊടുക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ കേട്ടാ. ഇനി ഓളിൻ്റെ പെങ്ങളാട്ടോ, പാവപ്പെട്ട കുട്ടിയൊന്നുമല്ല, നല്ലോണം സന്തോഷത്തോടെ ജീവിക്കണം കേട്ടോ. ഏ അത് ഇത് പിടിച്ചോളി പിടിച്ചോ. സന്തോഷം. നിങ്ങൾ ചോറൊക്കെ വെച്ചിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ. ഒരൊറ്റ കാര്യം പാടെ പറയട്ടെ, ഈ താലികെട്ടിൻ്റെ കൂടെ വന്ന അമ്മമാരും അച്ഛ അച്ഛന്മാര് ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടാ. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഇൻഷാ അല്ലാ കേട്ടോ.
ഈ ചിരടങ്ങൾ കൊടുത്തു.
ഇതാ ഇത് കളയരുത് കേട്ടോ മോളെ, ഇത് ഇതാ ഇത് കളയരുത് കേട്ടോ, ആ സ്വർണത്തിന്റെ കൂടെ കേട്ടോ.
അവിടെ
ഓലെ ഓലെ നിങ്ങൾ വല്ലപ്പോഴേ
അല്ല, ഞാൻ മലപ്പുറത്താ. വല്യച്ഛൻ മോളെ മോളെ ഏരത്തിനുണ്ട് അന്ന് അവിടെ വന്നല്ലേ,
നേരാ നേരാ ആ ഉഷാറായില്ലേ? ചോറൊക്കെ വെച്ചിട്ട് പോയാൽ തിട്ടോ.
ഞാൻ അവിടെ വന്നല്ലോ.
നേരെ നേരെ
ഇനി മോളെ മോളെ
അല്ലല്ലോ ഓല് പോയിക്കോട്ടെ അല്ലേ? ഏ ഒന്നും വേണ്ട, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല, നമ്മളെ മക്കളല്ലേ.
മക്കളെ അങ്ങനെ.
ഇനി നിങ്ങൾ ചോറ് വയ്ക്കാൻ നിൽക്കൂലേ? അതോ ഉസ്താദ് തങ്ങളെ, ഏ മേ ചെരുപ്പ് മാറ്റിക്ക, അതൊന്നും തുടരുത്, ചെരുപ്പൊന്നും തുടരുത്. ഏ ആ ഇത് ഇത് പിടിച്ച്
നല്ല തെന്നലാണ് ഇവിടെ.
ഇവിടെ ഇത് മക്കി ബക്കി ബക്കി മതി. പിന്നെ ഞാൻ നിങ്ങളെ സൽക്കാരത്തിന് സൽക്കാരത്തിന് വിളിക്കൂട്ടോ, നിങ്ങൾ വരണട്ടാ. തങ്ങളിപ്പോ സൽക്കാരത്തിന് വിളിക്കൂട്ടാ. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതാക്കിട്ടാ. ഓഡിറ്റോറിയത്തിൽ ഏ അങ്ങനെ നിങ്ങൾക്ക് ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം ഉണ്ടോ? അല്ലെ രണ്ടാളും പരിചയം, രണ്ടു കൂട്ടരെ പരിചയപ്പെടണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഇന്നത്തെ മജ്‌ലിസിൽ.
ഓലിക്ക്
വളരെ സന്തോഷം നൽകിക്കൊണ്ട് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട പ്രിയപ്പെട്ട രണ്ട് സഹോദരിമാരുടെ വിവാഹം നമ്മുടെ ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നടന്നിരിക്കുകയാണ്.
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
ഇൻഷാ അല്ലാഹ് ആ വധു
ആ
പോകാണ്. നിക്കാഹുണ്ട് രണ്ടെണ്ണം കേട്ടില്ലേ?
വരന്മാർക്കും അവരുടെ
ഏ
ഒരു രണ്ട് നിക്കാഹുണ്ട്.
കുടുംബങ്ങളായി ഇവിടെ എത്തിച്ചേർന്ന ആളുകൾക്കും മാത്രം നമ്മുടെ ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം തയ്യാർ ചെയ്തിട്ടുണ്ട്.
ആ ആ മുത്ത്
അവർ പോകുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ എന്ന് പ്രത്യേകം ഉണർത്തുന്നു.
ആ ആ ആ ആ
അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ
അത് രണ്ട് വർത്താനം പറയണ്ടേ? രണ്ട് ഡയലോഗ്,
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഏറെ ചേർത്ത് പിടിക്കുന്ന
രണ്ട് ഡയലോഗ്.